സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
സെന്തിൽ അനിത ദമ്പതികൾക്ക് വീട് വെക്കാൻ സ്ഥലം നൽകി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി. അമരമ്പലം പഞ്ചായത്തിലെ ചെട്ടിപ്പാടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും നിലമ്പൂർ നിയോജക മണ്ഡലം ഇൻകാസ് കമ്മിറ്റിയും ചേർന്നാണ് സെന്തിൽ അനിത ദമ്പതികൾക്ക് വീട് വെക്കാനായി നാല് സെന്റ് സ്ഥലം നൽകി സഹായിച്ചത്.
അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. ചെട്ടിപ്പാടത്ത് നടന്ന കോൺഗ്രസ് കുടുംബ സംഗമവും ആധാര കൈമാറ്റ ചടങ്ങും K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് പദ്ധതിയുടെ കാര്യം നിങ്ങൾക്കറിയാം. ഞാനും എൻ എ കരീമും ഒക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നതാണ്. എൻ എ കരീം അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ എത്ര ആളുകൾക്ക് വീട് കൊടുക്കാൻ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുകയാണ്. അവസാനം നമുക്ക് പൈസ ചെലവാക്കാൻ എഗ്രിമെന്റ് വെക്കാൻ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് പിടിച്ച് ആളുകളെ കൊണ്ടുവന്ന് എഗ്രിമെന്റ് വെപ്പിച്ച് അഡ്വാൻസ് കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥ വിശേഷം ഞങ്ങളുടെ കാലത്തുണ്ടായി. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോൾ ആയിരം വീട് പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി തുടങ്ങി അഞ്ചു വർഷം കൊണ്ട് ആയിരം പേർക്ക് വീട് വെച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ആയിരം, എല്ലാവരും ഇങ്ങനെ ആദ്യം തരാം, ആയിരം പേർക്ക് വീടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ആയിരത്തി മുപ്പത്തിയാറ് പേർക്ക് അഞ്ചു വർഷം കൊണ്ട് വീട് കൊടുക്കാൻ സാധിച്ചു. അത് എന്റെ കഴിവുകൊണ്ടല്ല, അതിന് നമ്മളെ സഹായിക്കാൻ നിലമ്പൂരൊരു എം എൽ എ ഉണ്ടായിരുന്നു, നിലമ്പൂരൊരു മന്ത്രി ഉണ്ടായിരുന്നു, കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് അത് സാധിച്ചത്.
സ്ഥലത്തിന്റെ ആധാരത്തിന്റെ കൈമാറ്റം D C C president V S Joy നിർവഹിച്ചു.
കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്കൊരു വീടിന് തണലാവുന്നതിന് വേണ്ടി കുറച്ച് സ്ഥലം അവർക്ക് നൽകുന്ന, അതിന്റെ ആധാര കൈമാറ്റം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ചെട്ടിപ്പാടത്തെ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഗംഗാധരൻ മാസ്റ്ററുടെ ഇരമ്പുന്ന ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്നത് വലിയ ഒരു പുണ്യ പ്രവൃത്തിയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സേവന പ്രവർത്തനമാണ്. കേവലം സംഘടനാ പ്രവർത്തനം നടത്തുക, സമരം നടത്തുക എന്നതിനപ്പുറത്ത് സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുക, പാവപ്പെട്ടവന് അവന്റെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും അവന്റെ വേദനയിലും യാതനയിലും അവനെ കൈത്താങ്ങാവുക എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു സന്ദർഭമാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമായി മാറണം.
വിവിധ പാർട്ടികളിൽ നിന്ന് പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയവരെ വി എസ് ജോയ് സ്വീകരിച്ചു. കെ പി സി സി അംഗം N A Kareem, P G Rajagopalan, Sanil P V, Ameer Pottammal, V P Abdul Kareem, Suresh Babu Kalarikkal, Sandeep Incas, C Sujatha, Rahul Thelppara, Ponnamma Thomas എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.